ഹലോ, ഞാൻ അമന നിജാം. അപ്പോൾ ഈ പടത്തിൽ ശരിക്കും ഞാൻ വിഷ്ണുവിടെ പെയറായിട്ടാണ് ചെയ്യുന്നത്. ലീഡ് ഒരു ക്യാരക്ടറാണ്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു നാടൻ കുട്ടി ആണ്. അതന്നെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പം ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള റോൾസിൽ നിന്നും ഒക്കെ ഒരുപാട് വ്യത്യാസമുള്ള ഒരു ക്യാരക്ടർ തന്നെയാണത്. എനിക്കിഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ തന്നെയാണ്. ആൻഡ് മൂവി ആണെങ്കിലും ഒരു ഫാമിലിക്ക് കാണാൻ പറ്റിയ ഇഷ്ടപ്പെടുന്ന, എനിക്കിഷ്ടപ്പെട്ട ഒരു സ്ക്രിപ്റ്റും ഒരു ക്യാരക്ടറും തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓഡിയൻസിനും ഇത് കാണുമ്പോൾ അതുപോലെ തന്നെ ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും December 7, I mean December 4-നാണ് റിലീസാകുന്നത്. I hope എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ പോയി കണ്ട് അത് എക്സ്പീരിയൻസ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. So thank you.
എല്ലാവർക്കും നമസ്കാരം. മധുരക്കണക്കിലെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഹരീഷ് ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊക്കെ ജീവിതത്തിൽ ചില സമയത്ത് വട്ടപൂജ്യമായിട്ട് നിൽക്കുന്ന സമയത്ത് ചിലർ നമ്മുടെ കൂടെ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ വില മാറും. അത്തരത്തിൽ ഈ സിനിമയിലെ ഹരീഷ് ചേട്ടൻ്റെ കഥാപാത്രം നിൽക്കുന്ന സമയത്ത് കൂടെ ചേരുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ഒരാളാണ് എൻ്റെ കഥാപാത്രം. ദിനേശൻ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. ഞാനിതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു ക്യാരക്ടറാണ്. ഇച്ചിരി അഭിനയിച്ച് നമുക്ക് അത്യാവശ്യം അഭിനയിക്കാനൊക്കെ ഉള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നിങ്ങൾ ഡിസംബർ 4-ന് തിയേറ്ററിൽ പോയി കണ്ട് ഈ പടം വിലയിരുത്തുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഈ രാവിലെ തൊട്ട് തുടങ്ങിയ ഇൻ്റർവ്യൂ ആണ്. അതിലേറെ ഒരു ചാനൽ വരുന്നു, അവർ ഞങ്ങൾ 4 ടീമായിട്ടിരിക്കുന്ന ഫുള്ള് ചിരിയും കളിയും തമാശയായിട്ടിരുന്ന്. ഇത് ഒരുപാട് ചാനലുകളുണ്ട്. ജനങ്ങളുടെ മൊത്തം ഉറ്റുനോട്ടമായതുകൊണ്ട് എല്ലാവരും മണിമണിയായിട്ട് ഓരോരോ വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കാല്ലാണ്ട് കൂടുതലായിട്ടൊന്നും ചിരിയും കളിയൊന്നുമില്ല. എന്തായാലും ഈ ചിരിയും കളിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഹരീഷാണെങ്കിലും എൻ്റെ ആണെങ്കിലും കഥാപാത്രങ്ങളിലൊക്കെ ഒരുപാട് തമാശകളൊന്നുമില്ല. ഈ പടത്തിൽ ഒരുപാട് എത്ര ഡ്യൂറേഷൻ എന്നുള്ളതിൽ ഒരുപാട് സമയം നിൽക്കുന്നതിലുപരിയായിട്ട് ഈ കഥാപാത്രത്തിന് അതിൻ്റെതായ വലിയൊരു പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണ്. ഞാൻ സ്കിറ്റുകളിലും കുഞ്ഞു സിനിമകളിലൊക്കെ ചെയ്യുന്ന തമാശകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ക്യാരക്ടർ റോള് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെയുള്ള ക്യാരക്ടർ റോൾ ആരെങ്കിലും തന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഈ റോൾ എനിക്ക് കിട്ടി. അത് കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഏറ്റെടുക്കുക, എല്ലാവരും കാണുക. Thank you.
വളരെ വർഷങ്ങളായി ഞാൻ സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടാണ് ജോലി ചെയ്തത്. അപ്പോൾ കുറേ വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ ഒപ്പം, ക്യാമറമാൻ്റെ ഒക്കെ ഒപ്പം, വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെയൊക്കെ ഒപ്പം ഒക്കെ എനിക്ക് അന്ന് അവർ വർക്ക് ചെയ്ത സിനിമകളിൽ എനിക്ക് പ്രൊഡക്ഷൻ കൺട്രോളറാകാൻ സാധിച്ചു. അതിലൂടെ എനിക്ക് എൻ്റെ മനസ്സിൽ ആ സമയത്തുണ്ടായിരുന്ന ഒരു ആഗ്രഹമായിരുന്ന ഒരു സിനിമ എന്തായാലും എൻ്റെ ജീവിതത്തിലൊരു ലൈഫിലൊരു സിഗ്നേച്ചർ എന്നുള്ള ഒരു രീതി, അതായത് നമ്മൾ എന്നും അത് സിഗ്നേച്ചറായിട്ടുണ്ടാവും ഒരു സംവിധാനം സിനിമ ചെയ്യുക എന്നുള്ളത്. ആ ആഗ്രഹം എനിക്ക് നിറവേറ്റാൻ സാധിച്ചത് ഇപ്പോൾ ഇങ്ങനെ എൻ്റെ സുഹൃത്തും വളരെ കാലത്തെ സുഹൃത്തായ ശ്രീ ഹരീഷ് പേരടിയും നസീറും അവരിലൂടെയാണ്. അതായത് ഈ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ ശാന്തൻ, എ ശാന്തകുമാർ, അദ്ദേഹം നമ്മളോട് കൂടെ ഇന്നില്ല, അദ്ദേഹത്തിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഡിസ്കഷൻ്റെ കാര്യവുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അത് നല്ലൊരു സബ്ജക്റ്റാണ്. അപ്പോൾ അത് മനസ്സിലിങ്ങനെ അത് നമ്മളൊരു പ്രാവശ്യം കേട്ടാലും വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. അങ്ങനെ ഒരു സമയത്താണ് എന്നോട് ഇദ്ദേഹം ചോദിക്കുന്നത് എന്തുകൊണ്ട് ഇത് സംവിധാനം ചെയ്തുകൂടാന്ന്. അങ്ങനെയാണ് ഞാൻ ഈ സിനിമ എനിക്ക് സംവിധാനം ചെയ്യാൻ സാധിച്ചത്. അതിലൂടെ ഒത്തിരി ആർട്ടിസ്റ്റുകളുടെ ഇതിൽ വന്ന് അവരുടെ ഒപ്പം അവർ എന്താ പറയുക ഒരുമിച്ച് വർക്ക് ചെയ്യാനും എല്ലാം പറ്റി. നല്ലൊരു പ്രത്യേക ഒരു വളരെ നല്ലൊരു സബ്ജക്റ്റാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള സബ്ജക്റ്റാണ്. സബ്ജക്റ്റാണ് ഹീറോ ശരിക്കും ഇതിൽ. ആ സബ്ജക്റ്റിലൂടെ ഓരോ കഥാപാത്രങ്ങളിങ്ങനെ വന്നു പോകുന്നു. അപ്പുമാഷിൻ്റെ ജീവിതം, ആ ജീവിതത്തിലൂടെയാണ് എല്ലാ ക്യാരക്ടേഴ്സും വരുന്നത്. വളരെ നല്ലൊരു, എപ്പോഴും നമ്മൾ മലയാളി പ്രേക്ഷകരാണ് നമ്മുടെ ഈ സിനിമയും അവർക്ക് സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വളരെ നല്ല ഗാനങ്ങൾ, വളരെ സംഭവ ബഹുലങ്ങളായ ഒത്തിരി മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്. വളരെ എല്ലാ ആർട്ടിസ്റ്റുകളും അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചു. മലയാളികൾ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഒരേപോലെ സ്വീകാര്യമായിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എല്ലാവരും ഈ സിനിമ കാണണം. എല്ലാവരും അതിനുള്ള സപ്പോർട്ട്, ഞങ്ങളുടെ ഈ ഒരു സംരംഭത്തിന് എല്ലാവരുടെയും നല്ലൊരു സപ്പോർട്ട് വേണം. Thank you.